വീണ്ടും robin bus ഫാൻസുകാർ ആവേശത്തിലേക്ക്. പെർമിറ്റ് ലംഘനത്തിന്റെ പേരിൽ മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്ത robin bus ഉടമ ബേബി ഗിരീഷിന് തിരികെ കിട്ടി. പിഴ അടച്ചതിനാൽ ബസ് വിട്ടുകൊടുക്കാൻ Pathanamthitta judicial first class magistrate കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. എൺപത്തിരണ്ടായിരം രൂപ പിഴയായി അടച്ചു. ഇതോടെയാണ് വിട്ടുകിട്ടിയത്. വീണ്ടും സർവീസ് തുടങ്ങും. ഏതാണ്ട് ഒരു മാസമാണ് robin ബസിന്റെ യാത്ര അധികൃതർ തടഞ്ഞത്. ചൊവ്വാഴ്ച പുലർച്ചെ ബസ് പത്തനംതിട്ടയിൽ നിന്ന് വീണ്ടും കോയമ്പത്തൂരിന് സർവീസ് തുടങ്ങുമെന്ന് ഉടമ പറഞ്ഞു. നവംബർ ഇരുപത്തിമൂന്നിന് പുലർച്ചെയായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ ബസ് പിടിച്ചെടുത്തത്. പിഴകളെല്ലാം അടച്ച സാഹചര്യത്തിലാണ് ബസ് വിട്ടുകൊടുക്കാൻ ഉത്തരവിറക്കിയത്. ആർ ടി ഒയ്ക്ക് ബസ് പരിശോധിക്കാമെന്നും പോലീസ് അതിനുവേണ്ട സംരക്ഷണം നൽകണമെന്നും കോടതി ഉത്തരവിലുണ്ട്. ഹൈക്കോടതി നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് കോടതിയുടെ ഉത്തരവ്. ബസ്സിലെ സാധനങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കണമെന്ന് കോടതി നിർദ്ദേശമുണ്ട്. ബസ് വിട്ടുകിട്ടിയ സാഹചര്യത്തിൽ തകരാറുകൾ പരിഹരിച്ച് വീണ്ടും സർവീസ് തുടങ്ങാനാണ് തീരുമാനം. തടയാൻ മോട്ടോർ വാഹന വകുപ്പും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ robin കളി ഇനിയും തുടരും. ബസ് ഇരുപത്തിയാറിന് രാവിലെ മുതൽ ഓടിത്തുടങ്ങുമെന്ന് ബസ് ഉടമ ബേബി ഗിരീഷ് അറിയിച്ചിട്ടുണ്ട്. പിഴയൊടുക്കിയതിനാൽ ബസ് വിട്ടു നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവും പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിച്ചാൽ വെയിലും മഴയുമേറ്റ് ബസ്സിന് കേടുപാടുണ്ടാകുമെന്ന വാദവും പരിഗണിച്ചാണ് ബസ് വിട്ടു നൽകാൻ pathanamthitta ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടത്. നവംബർ ഇരുപത്തിമൂന്നിന് പുലർച്ചെ കോയമ്പത്തൂരിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് മടങ്ങിയെത്തിയപ്പോഴാണ് വൻ പോലീസ് സന്നാഹത്തോടെ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ ബസ് പിടിച്ചെടുത്തത്. തുടർന്ന് ബസ് pathanamthitta പോലീസ് ക്യാമ്പിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം ഹൈക്കോടതിയുടെ ഉത്തരവും നിയമവും പാലിച്ച് സർവീസ് നടത്തണമെന്ന് ബസ് വിട്ടുകൊടുത്ത ശേഷം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നിയമപ്രകാരം സർവീസ് നടത്തിയാൽ കുഴപ്പമില്ല. നിയമം തെറ്റിച്ചോടിയാൽ നടപടി ഉണ്ടാകും. ഇക്കാര്യം ഹൈക്കോടതി പലതവണ പറഞ്ഞിട്ടുണ്ട്. നിയമപ്രകാരം മാത്രമേ സർവീസ് നടത്തുകയുള്ളൂവെന്ന് ബസ് നടത്തിപ്പുകാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പിഴ ഈടാക്കി ബസ് വിട്ടു നൽകാൻ ഹൈക്കോടതി ഇടക്കാല ഉത്തരവിട്ടതെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുത്ത് സ്റ്റേജ് കാരിയേജായി സർവീസ് നടത്തിയതിനാണ് robin bus കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ പലതവണ ബസ്സിന് മോട്ടോർ വാഹന വകുപ്പ് പിഴ ഈടാക്കിയിരുന്നു. ബസിന്റെ പെർമിറ്റും ഡ്രൈവർമാരുടെ ലൈസൻസും റദ്ദാക്കാൻ നടപടി തുടങ്ങിയിരുന്നു. വീണ്ടും സർവീസ് പുനരാരംഭിച്ചാലും പിടികൂടുമെന്ന നിലപാടിലാണ് ഉദ്യോഗസ്ഥരുള്ളതെന്നും ബേബി ഗിരീഷ് ആക്ഷേപിച്ചിരുന്നു. അതേസമയം ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. robin bus ഉടമകളുടെ ഹർജിയിൽ ഹൈക്കോടതിയിൽ കേസ് നടപടികൾ തുടങ്ങുകയാണ്.
അടുത്ത മാസം അഞ്ചിന് വീണ്ടും പരിഗണിക്കും. നേരത്തെ നിരന്തരമായി നിയമലംഘനങ്ങൾ നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച് ഗതാഗത വകുപ്പ് robin ബസിന്റെ പെർമിറ്റ് റദ്ദാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ All India Tourist Permit Rules ചൂണ്ടിക്കാണിച്ചായിരുന്നു നടപടി. നിയമലംഘനങ്ങൾ ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാണിച്ചായിരുന്നു പെർമിറ്റ് റദ്ദാക്കിയത്. സർക്കാർ നടപടിക്കെതിരെ ബസ് ഉടമകൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി പെർമിറ്റ് റദ്ദാക്കിയ മോട്ടോർ വാഹന വകുപ്പ് നടപടി മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. കോഴിക്കോട് സ്വദേശിയായ കിഷോർ എന്ന പേരിലായിരുന്നു ബസിന്റെ ഓൾ ഇന്ത്യ പെർമിറ്റ്. നടത്തിപ്പ് ചുമതല ഗിരീഷിന് നൽകിയിരിക്കുകയായിരുന്നു.